പശ്ചിമ ബംഗാളിലും പഞ്ചാബിലും ഇൻഡ്യ സഖ്യത്തിൽ വിള്ളൽ. പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന മമതാ ബാനർജിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ പഞ്ചാബിൽ എ എ പിയും സഖ്യത്തിൽ നിന്ന് പിന്മാറി. സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന മുഖ്യമന്ത്രിയും എ എ പി നേതാവുമായ ഭഗവന്ത് മാൻ വ്യക്തമാക്കി.
ਬੰਗਾਲ ਚ ਮਮਤਾ ਬੈਨਰਜੀ ਨੇ ਕਹਿਤਾ, ਫਿਰ ਤੁਸੀਂ ਕੀ ਕਹੋਗੇ ਹੁਣ? देश में punjab बनेगा हीरो। दो हज़ार चौबीस में लोकसभा चुनाव में आम आदमी पार्टी के पक्ष में तेरह जीरो। देखो, ये तो उनका काम है, ये ममता बनर्जी नहीं नहीं कोई बात नहीं, वो हो सकता है कोई उनके साथ बातचीत चल रही हो उस लेवल पे, लेकिन punjab में हम ऐसा नहीं करने वाले। punjab में कांग्रेस से हमारा कोई।
എന്നാൽ ബംഗാളിൽ സഖ്യമുണ്ടാക്കുമെന്നും പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നുമായിരുന്നു കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിന്റെ നിലപാട്. കെ സി വേണുഗോപാലും ജയറാം രമേശും ഉൾപ്പെടെയുള്ള നേതാക്കളും ഇക്കാര്യം തന്നെയാണ് പറയുന്നത്.
മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിൻ്റെ ഏറ്റവും സീനിയറായിട്ടുള്ള നേതാവാണ്. അവിടെ ഇവിടെയൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഇതൊക്കെ വളരെ ശുഭമായിട്ട് പര്യവസാനിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.
ഒരു തെറ്റായ സന്ദേശം പുറത്തുവിടുകയല്ലേ?
ഇല്ല, തെറ്റായ സന്ദേശമൊക്കെ മാറും. അങ്ങനെ തെറ്റായ സന്ദേശമൊന്നുമില്ല. അതിൽ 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 ഡിസ്പ്യൂട്ടൊന്നും ആർക്കും ഇല്ലല്ലോ. അപ്പോൾ ആ കാര്യത്തിൽ ചില്ലറ ചില്ലറ അസ്വാരസ്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ കാണും. പക്ഷേ മമതാജി ഞങ്ങളുടെ സീനിയർ നേതാവാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകും.
ममता जी हमारे देश के एक बड़े नेता हैं, बड़े सम्मानित नेता हैं, बड़े आदरणीय नेता हैं और ममता जी से हम प्रेरणा लेते हैं। और मैं जानता हूं कि हमारे अध्यक्ष खड़गे जी, सोनिया जी, राहुल जी सब ममता जी को कितना प्यार और कितना सम्मान देते हैं। तो मुझे पूरा विश्वास है कि कभी कभी छोटे छोटे मतभेद हो जाते हैं, कुछ स्पीड ब्रेकर आ जाता है लंबा सफर में, पर बातचीत से हम ढूंढ निकालेंगे एक रास्ता। ममता जी ने कहा है कि बीजेपी से लड़ना मेरी प्राथम, उनकी प्राथमिकता है, बीजेपी को हराना है और उसी भावना के साथ भारत जोड़ो न्याय यात्रा कल कूच बिहार में प्रवेश करेगा।
നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ, ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് പോലെ ചെറിയ ചില അസ്വാരസ്യങ്ങൾ അല്ലല്ലോ, ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ് മമതാ ബാനർജി. ഇനി ഏത് രീതിയിലായിരിക്കും കോൺഗ്രസിന്റെ നീക്കം? പ്രത്യേകിച്ച് ചർച്ചകൾ നടത്തുമെന്ന് പറയുന്നതല്ലാതെ ഏതെങ്കിലും തരത്തിൽ അതിനെ മമതാ ബാനർജി വഴങ്ങുമെന്ന് കരുതാമോ?
വിനിത, പശ്ചിമ ബംഗാളിലും ഒപ്പം പഞ്ചാബിലുമാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം ഇല്ല എന്ന വിവരം പുറത്തേക്ക് വരുന്നത്. പശ്ചിമ ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും എന്നാണ് മമതാ ബാനർജി വ്യക്തമാക്കിയിരിക്കുന്നത്. നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും മത്സരത്തിന് ഒരുങ്ങാൻ നേതാക്കൾക്കും ഒപ്പം പ്രവർത്തകർക്കും മമതാ ബാനർജി ഇതിനോടകം തന്നെ നിർദ്ദേശം നൽകുകയും ചെയ്തു. സഖ്യവുമായി ബന്ധപ്പെട്ട് താൻ മുന്നോട്ട് വെച്ച നീക്കങ്ങൾ എല്ലാം, നിർദ്ദേശങ്ങൾ എല്ലാം കോൺഗ്രസ് തള്ളി എന്നുള്ളതാണ് ഇതിൽ പ്രധാനമായും മമതാ ബാനർജി ആരോപിക്കുന്നത്.
ഈ നാൽപ്പത്തിരണ്ടിൽ ആറ് സീറ്റുകളായിരുന്നു കോൺഗ്രസ് അവിടെ ചോദിച്ചത്. എന്നാൽ രണ്ട് സീറ്റുകൾ മാത്രം നൽകാമെന്ന നിലപാടാണ് മമതാ ബാനർജി അവിടെ സ്വീകരിച്ചത്. അതിൽ വലിയ അതൃപ്തി കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിൽ അധിർ രഞ്ജൻ ചൗധരി മമതാ ബാനർജിക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിക്കുകയും കൂടി ചെയ്തിരുന്നു. എന്താണെങ്കിലും അതിന് പിന്നാലെയാണ് മമതാ ബാനർജി സ്വന്തം നിലപാട് കടുപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒറ്റയ്ക്ക് മത്സരിക്കും എന്ന തീരുമാനം വ്യക്തമാക്കിയത്. തൊട്ടു പിന്നാലെ തന്നെ punjab ഇൽ നിന്നാണ് അടുത്ത പ്രതികരണം ഇതിൽ വന്നത്. punjab ഇലെ മുഖ്യമന്ത്രി കൂടിയായ ഭഗവന്ത് സിംഗ് മാൻ ആം ആദ്മി പാർട്ടി അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിച്ച കാര്യം വ്യക്തമാക്കി. പതിമൂന്ന് സീറ്റിൽ നാൽപ്പത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ തീരു ക്ഷമിക്കണം പതിമൂന്ന് സീറ്റിൽ നാൽപ്പത് സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒന്നുകൂടെ സ്ക്രൂട്ടിനി ചെയ്തുകൊണ്ട് അവസാനഘട്ട പട്ടിക പുറത്തുവിടും എന്നാണ് ഭഗവന്ത് സിംഗ് മാൻ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കിടയിൽ punjab ഇൽ സഖ്യം വേണ്ട എന്ന നിലപാട് അവിടുത്തെ പാർട്ടി നേതാക്കൾക്കുണ്ടായിരുന്നു. സമാനമായ നിലപാട് punjab ഇലെ കോൺഗ്രസ് നേതാക്കളും പ്രകടിപ്പിച്ചിരുന്നു. എന്താണെങ്കിലും ഈ രണ്ട് സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് എതിരിടുന്നത് ഒരിടത്ത് പശ്ചിമ ബംഗാളിലാണെങ്കിൽ മമതാ ബാനർജി, മറ്റിടത്താണെങ്കിൽ ആം ആദ്മി പാർട്ടി. ആ സാഹചര്യമാണ് ഉള്ളത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അവിടെ സഖ്യം ഉണ്ടാകില്ല എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതേസമയം കോൺഗ്രസ് ദേശീയ നേതൃത്വം ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് ചർച്ചകൾ ചെയ്തുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കും എന്നുള്ളതാണ്. മമതാ ബാനർജി ഇന്ത്യ സഖ്യത്തിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. ആശയക്കുഴപ്പത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ ആ ചർച്ച ചെയ്ത് പരിഹരിച്ച് സഖ്യം അവിടെ ഉണ്ടാക്കും എന്ന നിലപാടാണ് കെ സി വേണുഗോപാലും ഒപ്പം ജയറാം രമേശും വ്യക്തമാക്കിയത്. പക്ഷേ ഏത് തരത്തിലായിരിക്കും ചർച്ച എന്ന കാര്യത്തിൽ വലിയ സംശയങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് രണ്ട് സംസ്ഥാനങ്ങളിലെയും കോൺഗ്രസ് നേതൃത്വം, സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ശക്തമായ നിലപാടിലാണ് ഉള്ളത്. ഈ രണ്ടിടത്തും സഖ്യം വേണ്ട, ആം ആദ്മി പാർട്ടിയുമായി punjab ഇലും ഒപ്പം തൃണമൂൽ കോൺഗ്രസുമായി പശ്ചിമ ബംഗാളിലും സഖ്യം വേണ്ട എന്ന നിലപാടാണ് ഉള്ളത്. എന്താണെങ്കിലും ഈ പ്രശ്നത്തിനിടയിൽ ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കുക എന്ന് പറയുന്നത് വലിയ രീതിയിൽ തന്നെ പ്രതിസന്ധിയാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ചർച്ചകളിലേക്ക് ഒരു പക്ഷേ വരും ദിവസങ്ങളിൽ ദേശീയ നേതൃത്വം കടന്നേക്കും. നാളത്തെ കഴിഞ്ഞായിരിക്കും ജോഡോ യാത്ര, രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായയാത്ര പഞ്ച ക്ഷമിക്കണം പശ്ചിമ ബംഗാളിലേക്ക് എത്തുക. അവിടെ എത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ബാക്കി നടപടിക്രമം, പ്രത്യേകിച്ച് ഈ യാത്രയിലേക്ക് ക്ഷണം ഇല്ല എന്ന് മമതാ ബാനർജി പറയുമ്പോഴും നേരത്തെ തന്നെ സോണിയാഗാന്ധി അടക്കം നേതാക്കളെ ഇതിലേക്ക് ക്ഷണിച്ചു എന്ന നിലപാടാണ് കോൺഗ്രസ് പങ്കുവയ്ക്കുന്നത്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ ഈ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിച്ചെങ്കിൽ മാത്രം
നോബൽ, അങ്ങനെയാണെങ്കിൽ ഈ ഭാരത് ജോഡോ ന്യായ യാത്ര ബംഗാളിൽ എത്തുമ്പോൾ ഇത്തരത്തിലൊരു മമതയുമായുള്ള കൂടിക്കാഴ്ചയോ അല്ലെങ്കിൽ ആ രീതിയിലൊരു അനുനയ നീക്കമോ നടത്താമോ നടത്താം എന്നാണോ കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ?
വിനീത, അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും എന്താണെങ്കിലും കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സഖ്യത്തിലെ പ്രധാനപ്പെട്ട കക്ഷികൾ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിലെ നിലപാട് ആശയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടികളെല്ലാം പങ്കെടുക്കും എന്നാണ് കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പക്ഷേ അനുനയ നീക്കങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്ന വലിയ വെല്ലുവിളിയാണ്. പ്രത്യേകിച്ച് ഈ സംസ്ഥാനത്തെ നേതൃത്വം ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഒരു വശത്ത് നിൽക്കുമ്പോൾ അതിനെ പൂർണ്ണമായും പിടയ്ക്കൊണ്ട് ദേശീയ നേതൃത്വത്തിന് ഒരു കാരണവശാലും അവിടെ സഖ്യമുണ്ടാക്കുകയോ അല്ലെങ്കിൽ പ്രശ്നപരിഹാരത്തിലേക്ക് പോവുകയോ അസാധ്യമായിരിക്കും. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നാണ് പരിഹരിക്കും എന്നാണ് കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഏത് തരത്തിലായിരിക്കും ആ ചർച്ചകൾ എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതക്കുറവുണ്ട്. അതേസമയം ഈ ഭാരത് ജോഡോ ന്യായയാത്രയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൃണമൂൽ കോൺഗ്രസ് പശ്ചിമ ബംഗാളിൽ പങ്കെടുക്കുകയാണെങ്കിൽ സി പി എം അതിൽ പങ്കെടുക്കില്ല എന്ന നിലപാട് നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അവിടെയുണ്ട്. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യം ചർച്ചകളുടെ പ്രശ്നം പരിഹരിക്കും എന്ന് പറയുമ്പോൾ ഏത് തരത്തിലായിരിക്കും ആ ചർച്ചകൾ എന്ന കാര്യത്തിൽ നേതൃത്വം ഇപ്പോഴും ഒരു വ്യക്തത നൽകിയിട്ടില്ല. ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് മല്ലികാർജ്ജുൻ ഖാർഗെ തന്നെ മുൻകൈയിട്ട് ചർച്ചകൾ നടത്താനുള്ള സാധ്യതയാണുള്ളത്. പക്ഷേ ഏത് തരത്തിലായിരിക്കും എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തതക്കുറവുണ്ട്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദമായ വിവരങ്ങൾ നൽകുന്നത്.